പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പഞ്ചാബ് എഫ് സിയുടെ വിദേശ താരങ്ങളെ ഒന്ന് പരിചയപ്പെടാം. ഒരേ ഒരു താരത്തെ മാത്രമാണ് അവർ നിലനിർത്തിയത്. അഞ്ച് പുതിയ താരങ്ങളെ സൈൻ ചെയ്യുകയും ചെയ്തു. പഞ്ചാബ് നിലനിർത്തിയ ഒരേ ഒരു താരം മുപ്പത്തിയഞ്ചുകാരനായ സ്ലോവേനിയൻ സ്ട്രൈക്കർ ലൂക്ക മാറ്റ്സൺ ആണ്. പഞ്ചാബ് സൈൻ ചെയ്ത ഏറ്റവും മികച്ച വിദേശ താരം, മികച്ച ഒരു ഗോൾ സ്കോറർ. I league ക്ലബായ ചർച്ചിൽ ബ്രദേഴ്സിലൂടെ ഇന്ത്യയിലെത്തി. ആ സീസണിൽ പതിനഞ്ച് കളികളിൽ നിന്ന് പതിനൊന്ന് ഗോളുകൾ. ആ സീസണിലെ രണ്ടാമത്തെ ടോപ്പ് സ്കോറർ. പിന്നീട് I League second division club Bengaluru യുണൈറ്റഡിൽ പന്ത്രണ്ട് കളികൾ പതിനഞ്ച് ഗോളുകൾ. ആ സീസണിലെ ടോപ്പ് സ്കോറർ. അവിടെ നിന്നും ഗോകുലം കേരളയിലെത്തി. പതിമൂന്ന് കളികളിൽ നിന്ന് പതിമൂന്ന് ഗോളുകൾ. I league ചാമ്പ്യന്മാരായി ഗോകുലം കേരള. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഞ്ചാബ് എഫ് സിയിലെത്തി. ആ സീസണിൽ Punjab F C I League ചാമ്പ്യന്മാരായി. I S എല്ലിലേക്ക് പ്രൊമോഷനും ലഭിച്ചു. പതിനാറ് ഗോളുകളോടെ I league top സ്കോററായി Luka Majcen. Player of the season അവാർഡും ലഭിച്ചു. കഴിഞ്ഞ തവണ I S എല്ലിൽ എട്ട് ഗോളുകൾ നേടി. സ്ലൊവേനിയയിലെ ഇന്റർബ്ലോക്ക്, റുഡാർ വെലഞ്ചെ, കോപ്പർ, ട്രിഗ്ലവ് ക്രഞ്ച്, ഗൊറീക്ക എന്നീ ക്ലബ്ബുകളിലൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പഞ്ചാബ് പുതിയതായി സൈൻ ചെയ്ത താരമാണ് മുപ്പത്തിയൊന്നുകാരനായ ക്രൊയേഷ്യൻ മിഡ്ഫീൽഡർ ഫിലിപ്പ് മിർജലാക്ക്. ക്രൊയേഷ്യയുടെ അണ്ടർ ഫോർട്ടീൻ മുതൽ ട്വന്റി വൺ വരെയുള്ള എല്ലാ കാറ്റഗറിയിലും കളിച്ച താരമാണ് ഫിലിപ്പ്. ക്രൊയേഷ്യയിലെ Dinamo Zagreb, Radnik Sesvete, Lokomotiva, H N K Gorica, റൊമേനിയയിലെ പന്തൂരി തർജു, ആസ്ട്ര ഗ്രിജു, ഡൈനാമോ ബുക്കാറസ്റ്റ്, റഷ്യയിലെ എഫ് സി ഉഫ എന്നീ ക്ലബ്ബുകളിലൊക്കെ മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഡ്യൂറന്റ് കപ്പിൽ നല്ല പ്രകടനമായിരുന്നു ഫിലിപ്പ് മിർജല കാഴ്ചവെച്ചത്. പഞ്ചാബ് സൈൻ ചെയ്ത അടുത്ത താരമാണ് മുഷാഗ ബേക്കങ്കെ. മുപ്പത്തിരണ്ട് വയസ്സാണ് പ്രായം. നോർവേക്കാരനാണ്. ഫോർവേഡാണ് മുഷാഗ ബേക്കങ്ക. നോർവേ ദേശീയ താരമാണ് അദ്ദേഹം. അവരുടെ അണ്ടർ ഫിഫ്റ്റീൻ മുതൽ ട്വന്റി ത്രീ വരെയുള്ള കാറ്റഗറികളിൽ കളിച്ചു. ലൂക്കാ മാറ്റ്സന് കൂട്ടായെത്തുന്ന ഒരു മികച്ച സ്ട്രൈക്കറാണ് ബേക്കങ്ക. നോർവേയിലെ നാഷണൽ കമിറാറ്റനെ, റോസൻബർഗ്, മോൾഡെ, ട്രോംസോ ഓഡ്, സ്റ്റേബെക്, ബെൽജിയത്തിലെ ക്ലബ് ബ്രൂഗെ, ഡെൻമാർക്കിലെ എസ്ജർഗ്, ജപ്പാനിലെ ടോക്കുഷിമ വോർട്ടിസ്, സൈപ്രസിലെ അപ്പോളൻ ലിമോസോൾ എന്നീ ക്ലബ്ബുകളിലൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഒരു നല്ല പ്ലെയറായ അദ്ദേഹം കരിയറിൽ നിരവധി ഗോളുകളും സ്കോർ ചെയ്തിട്ടുണ്ട്. പഞ്ചാബ് കൊണ്ടുവന്ന അടുത്ത താരമാണ് ഇവാൻ നോവോസെലിച്ച്. ഇരുപത്തിയൊമ്പത് വയസ്സാണ് പ്രായം. ക്രൊയേഷ്യക്കാരനാണ്. ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ് താരം. ക്രൊയേഷ്യയിലെ N K Varazdin, Zagreb, N K Luko, N K Varteks, N K Drobnjak, Međimurje, സ്ലൊവേനിയയിലെ D N S Sar, F C Koper, തജാക്കിസ്ഥാനിലെ ഇസ്തിഗ്ലോൽ എന്നീ ക്ലബ്ബുകളിലൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഇസ്തിഗ്ലോലിനൊപ്പം തജാക്കിസ്ഥാനിൽ ടോപ്പ് ലീഗ് ജയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഡ്യൂറന്റ് കപ്പിലും ഒരു കുഴപ്പമില്ലാത്ത നല്ല പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. പഞ്ചാബ് സൈൻ ചെയ്ത അടുത്ത താരമാണ് എസക്കിയൽ വിദാൽ. ഇരുപത്തിയൊമ്പത് വയസ്സാണ് പ്രായം. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. അർജന്റീനക്കാരനാണ് വിദാൽ. മദീ തലാലിന് ഒരു പകരക്കാരനാകാൻ സാധ്യതയുള്ള താരമാണ് വിദാൽ. അർജന്റീനയിലെ Olimpo, San Martin S J, Atletico Alvarado, ഇന്തോനേഷ്യയിലെ പെർസിറ്റ ടാങ്കറാങ്, ഉറുഗ്വേയിലെ Delfin S C, Atletico United എന്നീ ക്ലബ്ബുകളിലൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പെർസിറ്റ ടാങ്കറാങ്ങിനൊപ്പം അറുപത് മത്സരങ്ങളിൽ നിന്ന് പതിനേഴ് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. പഞ്ചാബ് എഫ് സിയുടെ അവസാനത്തെ വിദേശ താരമാണ് മുപ്പത്തിരണ്ടുകാരനായ Bosnian left winger Asmir Suljic. Sarajevo Bosnia, Ujpest Hungary, Videoton Hungary, Olimpija Ljubljana Slovenia, Maccabi Petah Tikva Israel, Diosgyor Hungary, Tobol Kazakhstan, Veles Mostar Bosnia എന്നീ ക്ലബ്ബുകളിലൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. Hungarian Cup, Hungarian Super Cup, Hungarian League, Slovenian Cup എന്നിങ്ങനെ നിരവധി ട്രോഫികളും താരം തന്റെ കരിയറിൽ നേടി. ഇതാണ് പഞ്ചാബ് എഫ് സിയുടെ വിദേശ താരനിര. ലൂക്ക മാറ്റ്സനെ നിലനിർത്തിയത് അവരുടെ ഒരു മികച്ച നീക്കമായിട്ട് പറയാം. പിന്നെ വിദാൽ ഒരു നല്ല സൈനിങ് ആണ് അവരുടെ. ഒപ്പം ഇവാൻ നോവോസെലിച്ചും മുഷാക്ക ബേക്കങ്കയും നല്ല പ്രകടനം നടത്തുമെന്ന് പ്രതീക്ഷിക്കാം.